Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും നമ്മുടെ കാലാവസ്ഥയിൽ നിറയെ പൂക്കളുണ്ടാവുന്നതും ഡെസേർട്ട് റോസ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അഡീനിയത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ അഡീനിയം ചെടിയിൽ ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കൊല കുത്തി ഉണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓർഗാനിക് ഫെർട്ടിലൈസർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, മഴക്കാലം തുടങ്ങിയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് അനവധി രോഗങ്ങൾ നമ്മുടെ അഡീനിയം ചെടികളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മണ്ണിൽ കൂടെ വരുന്ന രോഗങ്ങൾ, അതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് മണ്ണിൽ കൊടുക്കാൻ പറ്റുന്ന ഫംഗിസൈഡ് ഏതാണ്, അതുപോലെ മണ്ണിൽ കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസർ ഏതാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് അഡീനിയം. എന്നാൽ നമ്മുടെ ചെടിക്ക് വേണ്ടത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ആണ് വേണ്ടത്. അങ്ങനെ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ കൂടുതലായിട്ട് മഴ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള ഡബിൾ പെറ്റൽ, മൾട്ടി പെറ്റലായിട്ടുള്ള ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. അതിൻ്റെ കാഡക്സിൽ വെള്ളം കയറിയിട്ട് ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നാടൻ അഡീനിയം ചെടികളെ നമ്മൾ നല്ല പോട്ടി മിക്സ് ഒക്കെ ആണെങ്കിൽ അത് നമുക്ക് നിലത്താണെങ്കിലും ചട്ടിയിലാണെങ്കിലും ഒക്കെ മഴ നനഞ്ഞാലും വലിയ പ്രശ്നം വരുന്നില്ല. ഹൈബ്രിഡ് നല്ല വെറൈറ്റി ചെടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡയറക്റ്റ് കൊണ്ട് മണ്ണിൽ ചട്ടിയിൽ മഴ നനഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ആ ചെടി വെള്ളം അതിൽ കുറേ പിടിച്ചിട്ട് നനവെപ്പോഴും നിൽക്കുന്നത് കൊണ്ട് തന്നെ, കണ്ടിന്യൂസ് മഴയല്ലേ, അപ്പം അങ്ങനെ നനവ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇതിൻ്റെ ഈ അഡീനിയം ചെടിയുടെ കാഡക്സിലൊക്കെ ധാരാളം വെള്ളം സ്റ്റോർ ചെയ്യുക, ഇത് വെക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു ചെടിയാണ് അഡീനിയം. അപ്പോൾ തന്നെ ഇതിൽ കൂടുതൽ നനവൊക്കെ നിൽക്കുമ്പം അത് അങ്ങനെ അതിലേക്ക് ആ നനവ് കൂടുതൽ നിന്നതിന് ശേഷം അത് ചുക്കി ചുക്കി പോയി. അങ്ങനെ അഡീനിയത്തിൻ്റെ കോഡെക്സ് ചുക്കി ചുളുങ്ങി അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഒരു വട്ടം എൻ്റെ ഒരു ചെടി ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചിരുന്നു. കാഡെക്സ് ഇത് നശിച്ചു പോയ കാഡെക്സ് ആയിരുന്നു. അതിനെ ഞാൻ അത് റെഡിയാക്കി എടുത്തതാണേ. ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒന്ന് എടുത്ത് കാണാം. നമ്മുടെ കേടായി പോയതാണെങ്കിൽ പോലും അതിനെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമേ. അത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് നമ്മുടെ ചെടികൾക്ക് വരുന്ന രോഗം എന്ന് പറയുന്നത് മണ്ണിൽ കൂടെയാണ്. മണ്ണിൽ കൂടെ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഇൻഫെക്ഷൻ വരുന്നത് തന്നെ മണ്ണിൽ കൂടുതൽ നനവ് നിന്നതിന് ശേഷമാണ് അതിൽ കാഡക്സിൽ വെള്ളം കെട്ടി നിന്ന് അത് ചുരുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. മഴക്കാലത്ത് വരുന്ന മെയിനായിട്ടുള്ളൊരു രോഗമാണേ. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, മഴയത്തുനിന്ന് നമ്മൾ ചെടികളെ മാറ്റി വെക്കണം. രണ്ട്, പോട്ടി മിക്സ് നല്ല പോട്ടി മിക്സ് ആയിരിക്കണേ. നമുക്കറിയാം മണ്ണ്, മണൽ, അത് മേൽമണ്ണ്, അതുപോലെ ആറ്റുമണൽ തന്നെ നമുക്കിതിന് വേണം. അത് രണ്ടും ഈക്വലായിട്ട് നമ്മൾ എടുക്കണം. പിന്നെ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ ഒരു സ്പൂൺ എല്ലുപൊടി മതി. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ സൂഡോമോണസ് ഒന്ന് ചേർക്കാം, അല്ലെങ്കിൽ സാഫ് നമുക്ക് ചേർക്കാമേ. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്തിരിക്കണം.
പിന്നെ നമുക്കറിയാം, നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന ഒരു ചെടിയാണെങ്കിൽ പോലും നമ്മളുണ്ടല്ലോ പുതിയതായിട്ട് നട്ടുപിടിപ്പിക്കുന്ന ചെടിയാണെങ്കിലും തന്നെയും നമ്മളുണ്ടല്ലോ സാഫ് ഒരു അര സ്പൂൺ സാഫ് എടുത്ത് ഒരു 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിനെ നമുക്ക് ആ ചെടിയെ മുഴുവനായിട്ട് അതിലൊന്ന് മുക്കി വെക്കണേ. അങ്ങനെ മുക്കി വെക്കുമ്പം അതിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ അതിൻ്റെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ തന്നെ അതിനെ രക്ഷിക്കാൻ പറ്റും ആ സാഫിൽ മുക്കി വെക്കുന്നത് കൊണ്ട് തന്നെ. ഒന്നാമത് നമ്മളപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, മഴ നനയാതെ നമ്മൾ മൾട്ടി പെറ്റലിനെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ പോട്ടി മിക്സ് നല്ല കറക്റ്റായിരിക്കണം. ഇപ്പോൾ മൾട്ടി പെറ്റലായിട്ടുള്ള ചെടി ഒന്നോ ഒരു മഴയൊക്കെ നനഞ്ഞാൽ പെട്ടെന്നൊന്നും ചീഞ്ഞ് പോകത്തില്ല. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോട്ടി മിക്സ് ആണെങ്കിൽ പെട്ടെന്ന് അത് നശിച്ചൊന്നും പോകത്തില്ല കേട്ടോ. നല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ അതിലോട്ട് നനഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ വെള്ളം നിന്നിട്ടാണ് ചെടി നശിച്ചു പോകുന്നത്. അടുത്തായിട്ട് പറയുവാണെങ്കിൽ ചെടികൾക്ക് വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് കണ്ടോ, ഇത് കണ്ടോ ഇലകൾ ഇങ്ങനെ ഇപ്പം ഇതിപ്പോൾ ഒരു ഇല ഇതത് പ്രശ്നമുള്ളതല്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഇലയെല്ലാം നല്ല പച്ച കളറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഈ ഇലകൾ മഞ്ഞ കളറായിട്ട് മൊത്തം ഫുള്ളായിട്ട് പൊഴിഞ്ഞു പോകുന്നൊരു അതുണ്ട്. അതും ഒരു ഫംഗലിൻ്റെ ഒരു ഭാഗമാണേ. അപ്പം അങ്ങനെയൊക്കെ വരും. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ ധാരാളം മൊട്ടുകൾ വരും. പക്ഷേ അതിനൊന്നും ഉണ്ടല്ലോ വിരിയാൻ പറ്റത്തില്ല, വിരിയത്തില്ല. അതിങ്ങനെ ഉണങ്ങി ചുക്കി ചുളുങ്ങിയൊക്കെ അങ്ങനെ അങ്ങ് പോവും. അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞാൽ തന്നെ അതിന് നിവരെ നിൽക്കാൻ പറ്റത്തില്ല. അതിങ്ങനെ വളഞ്ഞൊടിഞ്ഞ് ഇങ്ങനെ ഒന്നും ഫുള്ളായിട്ട് വിടരത്തില്ല, അങ്ങനെയൊക്കെ പോകുമേ. അതൊക്കെ ഉണ്ടല്ലോ ചെടിയുടെ ആ എല്ലാ മൂലകങ്ങളും നമ്മുടെ ചെടികൾക്ക് കിട്ടണം. പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കുമ്പോഴാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഡാപ്പ് കൊടുക്കും, അതുപോലെ NPK ഒക്കെ കൊടുക്കും. പക്ഷേ നമ്മൾ ആ വളങ്ങൾ തന്നെ കൊടുക്കാതെ നമ്മൾ പിന്നെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറും കൂടെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് മാറി മാറി ഓരോ വളങ്ങൾ നമ്മൾ കൊടുക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാമേ. അതൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ചെടികൾക്ക് നല്ല. പിന്നെ സെറാമിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അതിൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ബോറോണ് അതൊക്കെ അങ്ങനെയൊക്കെയുള്ള മൂലകങ്ങളുടെ കുറവുകൊണ്ട് തന്നെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോവുകയും വിടരാതെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ സ്റ്റെറാമിൽ ഒത്തിരി ഞാൻ കൊടുക്കാറുള്ളതാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കാറുള്ളത്. ഒരു 2 മാസം കൂടിയൊക്കെ നമുക്ക് സ്റ്റെറാമിലൊക്കെ കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് കീടങ്ങളുടെ ആക്രമണമാണ്. മഴക്കാലത്താണ് കൂടുതലായിട്ട് കീടങ്ങളുടെ ആക്രമണം. നമുക്കറിയാം ഈ ചെടിയുടെയൊക്കെ ഉണ്ടല്ലോ ഈ ഇതിൽ പിന്നെ ഇതിന് ഈ നാമ്പൊന്നും വിരിയാതെ അല്ല, ഈ നാമ്പൊന്നും എടുക്കാതെ ഇവിടെ എല്ലാം തിന്ന് തിന്ന് വയ്ക്കും. അതുപോലെ പൂമൊട്ടുകളെല്ലാം തിന്ന് വയ്ക്കും, ചെടികളുടെ ഇലകളെല്ലാം തിന്നും, ഇലകളുടെ അടിയിലൊക്കെ മുട്ടയിട്ട് വെക്കുമേ. അപ്പം നമ്മളുണ്ടല്ലോ അതിന് ചെയ്തു കൊടുക്കേണ്ടത്, അപ്പം സാഫ് ഉണ്ടല്ലോ, സാഫ് നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒരു അര സ്പൂൺ എടുത്തിട്ട് നമുക്ക് അതിലേക്കൊരു കുറച്ച് വെള്ളം നനച്ച് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് നമ്മളുണ്ടല്ലോ ഇതിലൊക്കെ നമുക്ക് പുരട്ടി വെക്കാം. ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്കതിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാമേ. അപ്പം ഈ ഇലകളുടെ അടിയിലും ഈ സ്റ്റെമ്മിലൊക്കെ ഉണ്ടല്ലോ, എൻഡ് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് സാഫ് പുരട്ടി കൊടുക്കുവാണെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകും. അതിൻ്റെ മുട്ടയുണ്ടെങ്കിൽ അത് ചത്തുപോകും. പിന്നെ നമുക്ക് സൂഡോമോണസ് അതുപോലെ തന്നെ നമുക്കൊരു 5 ഗ്രാം എടുത്ത് അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചു. കണ്ടോ, ഇതാണ് സാഫെ. ഇത് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. ഈ ഫംഗിസൈഡ് ഒരു ഫംഗിസൈഡ് ആണ്, ഒരു ആൻറ്റി ഫംഗൽ പൗഡറാണ്. ഇത് നമുക്ക് കണ്ടോ, ഇത് നമ്മൾ വളമൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് കിട്ടും. ഓൺലൈനായിട്ടാണേലും മേടിക്കാം. പ്രത്യേകിച്ച് അഡീനിയം വളർത്തുന്ന എല്ലാവരുടെയും ഉണ്ടായിരിക്കേണ്ട ഒരു ഫംഗിസൈഡാണിത് സാഫെ. നമ്മൾ പിന്നെ ചെടിയെ പ്രൂൺ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മളിതുണ്ടല്ലോ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവിടെ നമ്മൾ പുരട്ടി കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ ചെടികളെയൊക്കെ നോക്കിയാൽ നല്ല പച്ച കളറിലാണ് നമ്മുടെ ചെടികളുടെയൊക്കെ ഇലകളൊക്കെ നിൽക്കുന്നത്. ഇത് തന്നെ നമ്മൾ ഈ കൊടുക്കുന്ന സൂഡോമോണസും ഇതൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണേ. കണ്ടോ, ചെയ്യുന്ന ഓരോ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് പറഞ്ഞു തരാറുണ്ട്. കണ്ടോ, നമ്മുടെ ചെടിയിൽ ഡബിൾ പെറ്റലിൻ്റെ സീഡ് നിൽക്കുന്നുണ്ടോ? കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ ചെടികളൊക്കെ നിൽക്കുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതേ നോക്കിയേ, നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ വാമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അത് മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാനും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വാമേ. അത് നന്നായിട്ട് വേരുകൾ വളരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കറിയാം, വേരുകൾ നന്നായിട്ട് വളർന്നെങ്കിലേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരത്തുള്ളൂ. നല്ല ആരോഗ്യമുള്ള ചെടികളായിട്ട് നമ്മുടെ ചെടി വളർന്നു വരികയും അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവാനും പിന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചാ ഹോർമോണുകളുണ്ടല്ലോ, അതിനെയൊക്കെ ത്വരിതപ്പെടുത്താനും അതിനെ ത്വരിതപ്പെടുത്തി നല്ല രീതിയിൽ ചെടികൾക്ക് പൂക്കളിടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കീടങ്ങളുടെ ആക്രമണങ്ങളെയൊക്കെ തടയാനും ഇത് സഹായിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിത് മണ്ണിൽ കൊടുക്കുന്നത്. ഇത് നമുക്കൊരു 10 ഗ്രാമൊക്കെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ വാമ. അതുപോലെ തന്നെ സൂഡോമോണസും നമുക്ക് ഇടയ്ക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. അടുത്തായിട്ട് നമ്മുടെ ചെടികളിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഓർഗാനിക്കായിട്ടുള്ളൊരു ഫെർട്ടിലൈസർ. അതാണ് കണ്ടോ, ഇതാണ് സ്റ്റെയിൻസ് എന്ന് പറഞ്ഞ ഒരു വളമാണേ. ഈ ഒരു വളത്തിൽ നമ്മുടെ ചെടിക്ക് വേണ്ടതായ എല്ലാ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. ഈ കണ്ടോ, ഈ വളം ഈ ഒരു ഇതിലാണ് ഇങ്ങനെ കണ്ടോ, ചെറിയ ഗ്രാനുൾസ് പോലെയുമുണ്ട്. ഇത് നമുക്കൊരു 10 ഗ്രാമൊക്കെ ഒരു ചെടിക്ക് കൊടുക്കാം. ഇതുപോലെ ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
തീരെ ചെറിയ ചെടിയാണെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക. എന്തായാലും ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി വേണം നമ്മൾ ഇട്ട് കൊടുക്കാനേ. ചെടി നിറയെ പൂവിടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണേ. അതും ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാവും. ഇതുപോലെ കണ്ടോ, എന്ത് പൂക്കളാന്ന് നോക്കിയാൽ നല്ല വലിപ്പമുള്ള പൂക്കൾ, നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.